ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ പ്രത്യേകതയുണ്ടായത് ബി ജെ പിക്ക് ഒരു സീറ്റ് നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കേരളത്തിൽ ഒരു പാർലമെൻറ്റ് സീറ്റ് ബി ജെ പിക്ക് നേടാനായി എന്നത് ഗൗരവപൂർവം പരിശോധിക്കേണ്ട കാര്യമാണ്. അതിനിടയാക്കിയ ഒട്ടേറെ ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളിൽ ചില കാര്യങ്ങൾ ഗൗരവമായി വിവിധ വിഭാഗങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുമുണ്ട്. ബി ജെ പിയെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി സഹായിച്ച ശക്തികൾ അവരെ നല്ല രീതിയിൽ ചിന്തിക്കണം, സ്വീകരിച്ച നിലപാട് ശരിയായോ എന്ന്. ബി ജെ പിയുടെ ഉന്നതർ മാത്രമല്ല, ഭരണതലത്തിലുള്ള ഉന്നതരും ഇത്തരം ചില വിഭാഗങ്ങളുടെ മേധാവികളുമായി ചർച്ച ചെയ്തു എന്നതും രഹസ്യമായ കാര്യമല്ല. ഇന്നത്തെ കാലത്ത് ഒന്നും രഹസ്യമല്ലല്ലോ, എല്ലാം അപ്പോഴല്ലെങ്കിലും പിന്നീട് പരസ്യമാവുമല്ലോ. ആ ചർച്ചയിലൂടെ നേരത്തെ തന്നെ പരസ്പര ധാരണ ഉണ്ടാവുകയായിരുന്നു ഉണ്ടാ ഉണ്ടാവുകയായിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ. തെരഞ്ഞെടുപ്പിലെ ഈ പരസ്പര ധാരണയുടെ ഭാഗമായി നിലപാടുകളും സ്വീകരിക്കപ്പെട്ടല്ലോ. ഇനിയെങ്കിലും ചെയ്തത് ശരിയായോ എന്ന് അത്തരം ആളുകൾ ചിന്തിക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങൾക്കറിയാം, ഞങ്ങളോട്, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് എന്തെങ്കിലും പ്രത്യേകമായ വിരോധം വെച്ച് പുലർത്തിയതിൻ്റെ ഭാഗമായല്ല ഇത്തരത്തിലുള്ള ഒരു നിലപാട് മാറ്റം ഉണ്ടായത് എന്ന്. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുകയായിരുന്നു.
അവസരവാദപരമായ നിലപാടെടുത്ത് തങ്ങളുടേതായ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഈ നിലയാണ് വേണ്ടത് എന്ന നിലപാടെടുക്കുകയായിരുന്നു. അതിനപ്പുറം ഞാനിപ്പോൾ കടക്കുന്നില്ല. വിവരങ്ങളില്ലാത്തത് കൊണ്ടോ അറിയാത്തത് കൊണ്ടോ അല്ല, അതൊരു ഭംഗിയല്ല എന്നുള്ളത് കൊണ്ട്. കാരണം ഇങ്ങനെ നിലപാടെടുത്തവരെയൊന്നും ഒരു ശത്രുതാ മനോഭാവത്തോടെയല്ല ഞങ്ങൾ കാണുന്നത്. ഇത് തിരുത്തേണ്ട ഒരു കാര്യമാണ്. ശരിയല്ലാത്ത നിലപാടാണ് സ്വീകരിച്ചത്. നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിന് ചേരാത്ത നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ പറയാനിടവരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം വിഭാഗങ്ങൾ ഗൗരവമായി പരിശോധിക്കുക, ആ പരിശോധനയിലൂടെ കൃത്യമായ നിലപാടെടുത്തു പോവുക. ഒരുപാട് സഹോദരങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ തോതിലുള്ള ആക്രമണത്തിനിരയായിട്ടുണ്ട്. പലതും അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. സ്വത്തും പണവും വീടും നാടും മാത്രമല്ല, ജീവൻ നഷ്ടപ്പെട്ടവർ ഒട്ടേറെ പേരാണ്. അവരെയെല്ലാം പ്രതിനിധീകരിക്കുന്നു എന്ന് പറയുന്നവർ, അവർക്കെല്ലാം വേണ്ടി നിലക്കൊള്ളുന്നു എന്ന് പറയുന്നവർ, ഇത്തരത്തിലുള്ള ആക്രമണത്തിന് നേതൃത്വം കൊടുത്തവരെ സഹായിക്കുന്ന നിലപാട് ഇവിടെ സ്വീകരിച്ചത് ശരിയായോ? അതാണ് പരിശോധിക്കേണ്ടത്. ആ പരിശോധന വളരെ വേഗം ബന്ധപ്പെട്ട വിഭാഗങ്ങൾ നടത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.